അപ്പോൾ ആരംഭിക്കാട്ടാ. ഹലോ ഗായ്സ്, അപ്പോൾ ഇതെൻ്റെ പുതിയൊരു പ്ലേറ്റാണ്. അപ്പം ഞാൻ ഇതിലാണിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. യോ യോ, ഇതിൽ അഞ്ച് കള്ളിയാണ് ഉള്ളത്. അപ്പോൾ ഒരെണ്ണത്തിൽ ഈ ഒരു കള്ളിയിൽ ബിരിയാണി, മറ്റേ കള്ളിയിൽ കറികൾ. നമുക്ക് കഴിക്കാനായിട്ടിന്ന് ബിരിയാണിയാണ് ഗായ്സ്. യോ യോ ഗായ്സ്, നമുക്ക് ചിക്കൻ ഉണ്ട് guys. Chicken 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 sixty five ഉണ്ട് ഗായ്സ്. ഗായ്സ്, ഇതൊരു newplate ആണ് ഗായ്സ്. നമുക്കിവിടെ ബീഫ് കറി ഉണ്ട് ഗായ്സ്. ബീഫ് കറി സാധാരണ ഞാൻ ബീഫൊന്നും കഴിക്കാറില്ല. നമ്മുടെ സാലഡുണ്ട് ഗായ്സ്. ഇത് ആക്ച്വലി നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയതല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. അപ്പം നമ്മുടെ സാലഡ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അച്ചാറും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മളുടെ പാത്രം എല്ലാം ഫിനിഷായിട്ട് ഫുള്ളായിട്ടുണ്ട്. സോ നമുക്ക് ബിരിയാണി ഉണ്ട്, ബിരിയാണി റൈസ് ആട്ടോ ഗൈസ്. ബിരിയാണി റൈസ് ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, പിന്നെ ബീഫ് കറി ഉണ്ട്, അച്ചാറുണ്ട്, സാലഡുണ്ട്. അച്ചാർ, സാലഡ്. സാലഡ് ഇത്തിരി വലിയൊരു കള്ളിയിലാണ് ഒഴിച്ചിരിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ ആരംഭിക്കട്ടെ.
കൈ കഴുകിയായിരുന്നോ? ഏ, കൈ കഴുകിയോ?
ഇല്ല, കഴുകി.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ ആരംഭിക്കാട്ടാ.
സാലഡുണ്ട്, ബീഫ് കറിയുണ്ട്. ആക്ച്വലി ബീഫ് അമ്മ കഴിക്കാത്തതാണ്, പക്ഷെ പുതിയ plate ആയതുകൊണ്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാണ്.
കഴിക്കുന്നു.
പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്,
സിക്സ്റ്റി ഫൈവ്. ഒരു അച്ചാർ മറന്നുപോയി.
പിന്നെ പിക്കിൾ, പിന്നെ വെള്ളം.
ഞാൻ കഴിച്ചിട്ട് കാണാം. Bye bye. പുതിയൊരു വീഡിയോ വീണ്ടും വരും ഞങ്ങൾ. Tata, love you all.